യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാനെതിരെ വേണ്ടി വന്നാൽ യുദ്ധം ചെയ്യുമെന്നാണ് പടിഞ്ഞാറൻ മീഡിയകൾ ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അവരുടെ മീഡിയകളും രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രതന്ത്രജ്ഞരൊക്കെ ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്. തങ്ങളുടെ ഒരു ശത്രു രാജ്യം റഷ്യ ആണെങ്കിൽ പോലും നിയന്ത്രിക്കുന്നത് അതല്ലെങ്കിൽ അതിൻ്റെ ചരട് യഥാർത്ഥത്തിൽ ഇറാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവരുടെ വലിയ സഹായങ്ങൾ റഷ്യക്ക് ലഭിക്കുന്നതോട് കൂടിയിട്ടാണ് റഷ്യ വലിയ യുദ്ധത്തിന് തയ്യാറെടുക്കുന്നതും ഉക്രൈനെ പിന്തുടരാതെ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുന്നതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറയുന്നത് ഇറാനാണ് എന്ന് കണക്കൂട്ടുന്നു. അതാണ് യൂറോപ്പിൻ്റെ ഈ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരഭിപ്രായം. മറ്റൊരു അഭിപ്രായം പറയുന്നത് എങ്ങനെയാണ്? ലോകത്ത് ഇന്ന് അമേരിക്കയോ ഇസ്രായേലിനോ വെല്ലുവിളിച്ചുകൊണ്ട് യുദ്ധത്തെ പ്രഖ്യാപനങ്ങൾ നടത്തുന്ന ഒരേ ഒരു രാജ്യം ഇറാൻ മാത്രമാണ്. സൈനികമായിരിക്കുന്ന ബലമുണ്ട് എന്ന് മാത്രമല്ല, അതിൻ്റെ തോതിനനുസരിച്ച് യുദ്ധം ചെയ്യാനുള്ള ധൈര്യവും ശക്തിയും തൻ്റേടമുള്ള രാജ്യം കൂടിയാണ് ഇറാൻ. അവരങ്ങനെ തുറന്നു വിടുന്ന സമയത്ത് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. മൃഗക്കൂട്ടിൽ നിന്ന് എങ്ങനെയാണോ മൃഗക്കൂട്ടിൽ നിന്ന് സിംഹത്തെ തുറന്നു വിട്ടാൽ സിംഹം കാണിക്കുന്ന പരാക്രമണം എങ്ങനെയാണോ ആ രീതിയിലായിരിക്കും ഭാവിയിൽ സൈനിക ബലമുള്ള ഇറാനെ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നുണ്ടാവുക എന്നുള്ളതാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ അഭിപ്രായപ്പെടുന്നത്. ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലിയൊക്കെ ചേർന്നുകൊണ്ടാണ് സാമ്പത്തിക ഉപരോധം ഇറാനെതിരെ നടപ്പിലാക്കണമെന്ന് UN സഭയിൽ കണിശമായിട്ട് വാദിച്ചതും അതോടൊപ്പം തന്നെ അത് പ്രഖ്യാപനം നടത്തുകയും ചെയ്തത്. എന്നാൽ സാമ്പത്തിക ഉപരോധം ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ശക്തി കൂട്ടിയിരിക്കുന്നു എന്നല്ലാതെ പ്രത്യേകിച്ച് അതുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. ഉപരോധ സമയത്താണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം സൈനികമായിരിക്കുന്ന ബലവും ശക്തിയും കൂടിയത്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ മിസൈലുകൾ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ രാജ്യമായി നിലവിൽ ഇറാൻ മാറിയിരിക്കുന്നു. അമേരിക്കയും റഷ്യയും ചൈനയും ഫ്രാൻസും കഴിഞ്ഞാൽ അടുത്ത രാജ്യത്തിൻ്റെ പേര് ഇറാൻ എന്നാണ്. ഈ മുന്നേറ്റം ഇറാൻ ഉണ്ടാക്കിയത് ഈ ഉപരോധ കാലത്താണ്. അതുകൊണ്ട് ഉപരോധം കൊണ്ട് കീഴടക്കുക എന്നുള്ളതൊക്കെ ഒരു അശാസ്ത്രീയമായിരിക്കുന്ന സംവിധാനമാണ്. അവരെ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ വേണ്ടി വന്നാൽ യുദ്ധ സംവിധാനങ്ങൾ ഒരുക്കണം, അതിനുള്ള സാമഗ്രികളും സംവിധാനങ്ങളും ഏകോപനത്തോട് ഉണ്ടാക്കണം എന്നുള്ളതാണ് യൂറോപ്പിൻ്റെ അഭിപ്രായം. രണ്ട് മൂന്ന് കാര്യം അതിൻ്റെ ഭാഗമായിട്ട് ഒരു പറയുന്നു. മിസൈൽ നിർമ്മാണത്തിൻ്റെ പുറമെ തന്നെ റഷ്യയുമായിട്ടുള്ള ബന്ധം യൂറോപ്യൻ രാജ്യത്തെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതവർ പറയുന്നത് ഉക്രൈനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ, അമേരിക്ക ഒരുക്കിയിട്ടുണ്ട്. ഉക്രൈൻ്റെ പ്രസിഡന്റായിരിക്കുന്ന വ്ളാഡിമിർ സെലൻസ്കി ജൂതനായതുകൊണ്ട് ഇസ്രായേലിൻ്റെ സഹായം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലും യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്ക അടക്കമുള്ള സർവ്വ രാജ്യങ്ങളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ഇടപെടൽ നടത്തിയിട്ടും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം കീഴ്പ്പെടുത്താൻ സാധിക്കാത്തതിന് പ്രധാനമായിരിക്കുന്ന കാര്യം അവരാക്രമിക്കുന്ന മിസൈലിൻ്റെ നല്ലൊരു ശതമാനം, 35% വരെ എന്നൊക്കെ പറയുന്നുണ്ട്, അത്രയും ഇറാൻ നൽകുന്നതാണ്. ഈ മേഖലയിൽ അവർക്ക് വലിയ രീതിയിലുള്ള സൈനികമായിരിക്കുന്ന ശക്തിയും ഈ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താനും ഇറാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ചുരുക്കം. ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം അതിൽ അവർ പരാമർശിക്കുന്ന പ്രധാനമായിരിക്കുന്ന ഒരു ഭാഗമാണ്. ഇസ്രായേലുമായിട്ട് യുദ്ധം എന്ന് അവർ പറയുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു യുദ്ധത്തിൽ നേർക്ക് നേരെ പരാജയപ്പെടുന്നത്. ഇസ്രായേൽ ഒരു യുദ്ധത്തിലും പരാജയപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ദൈർഘ്യമുള്ള ഒരു യുദ്ധം അവർ നടത്തിയിട്ടില്ല. ഇസ്രായേലിൻ്റെ തന്ത്രം എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണം നടത്തി ശത്രു വിഭാഗത്തെ ഒരു സമയത്ത് തന്നെ ഞെട്ടിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഞെട്ടിപ്പിക്കൽ ബിരിയാണിയൊക്കെ പറയുന്ന പോലെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ചെയ്ത യുദ്ധങ്ങളൊക്കെ. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അടയാളപ്പെടുത്തിയ, ലോകാടിസ്ഥാനത്തിൽ ഇസ്രായേൽ മഹാരാജ്യമാണ് എന്ന് പ്രഖ്യാപനം നടത്തപ്പെട്ട ഒരു യുദ്ധം എന്ന് പറയുന്നത് 967 അറബ് ഇസ്രായേൽ യുദ്ധമാണ്. അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ 4 രാജ്യങ്ങൾ നേരിട്ടും 2 രാജ്യങ്ങൾ സഹകരണ അടിസ്ഥാനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അന്നത്തെ മേഖലയിൽ, ഈ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യം ഈജിപ്താണ്. ഈജിപ്താണ് ഈ യുദ്ധത്തിൽ നേതൃത്വം നൽകിയത്. സിറിയ ഉണ്ടായിരുന്നു, പിന്നെ ലെബനാൻ ഉണ്ട് എന്ന് പറയുന്നു. ഉണ്ട് എന്ന് പറഞ്ഞാൽ നേരിട്ടില്ല, പകരം അവർ സൈനികമായിട്ടോ അല്ലാത്ത രീതിയിലോ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സൗദി അറേബ്യ ഈ പറയുന്ന പോലെ ഈജിപ്തിനെയോ അല്ലെങ്കിൽ സിറിയയോ സഹായിച്ചിട്ടുണ്ട്. സിറിയ അതിലുണ്ട്, ജോർദാനുണ്ട്, ഈജിപ്തുണ്ട്, ലെബനാൻ്റെയും ഇറാൻ്റെയും പേരുണ്ട്. ഏതായിരുന്നാലും ഇറാഖിൻ്റെ പേരുണ്ട്. ഇറാഖും അതിലുള്ള അറബ് രാജ്യത്തിൽപ്പെട്ടതാണ് ഇറാഖുണ്ട്. പേർഷ്യൻ രാജ്യത്തിൽപ്പെട്ടതാണ് ഇറാൻ. അങ്ങനെ പറയുന്ന സമയത്ത് അറബ് രാജ്യങ്ങളല്ലാത്തൊരു രാജ്യം എന്ന് പറയുന്നത് ഇറാനാണ്. ഇറാൻ നേരിട്ടൊരു യുദ്ധത്തിലില്ല. ഈ യുദ്ധം ചെയ്യുന്ന രാഷ്ട്രത്തിന് സഹായം നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. യുദ്ധസമയത്ത് യുദ്ധ സമയം എന്ന് പറഞ്ഞാൽ നിശ്ചയിച്ച സമയം എന്ന് പറഞ്ഞാൽ 10 മണി മുതൽ ആണ്, അല്ലെങ്കിൽ ഒരു 11 മണി ആ സമയത്താണ് ഈ യുദ്ധം ആരംഭിക്കാനുള്ള ഏകദേശ സമയം കണക്കാക്കുന്നത്. അവർ കൃത്യമായ രീതിയിൽ ഇസ്രായേലിൻ്റെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ യുദ്ധപ്പടകൾ, അത് യുദ്ധ വിമാനങ്ങളുണ്ട്, ഈ സൈനിക ടാങ്കുകളുണ്ട്, കവചിത വാഹനങ്ങളുണ്ട്, സൈനികരുണ്ട്, വെടിക്കോപ്പുകളുണ്ട്, എല്ലാം തയ്യാറായി നിൽക്കുകയാണ്. ഇസ്രായേൽ ബുദ്ധിപരമായ രീതിയിലൊരു മുന്നേറ്റം നടത്തി. യുദ്ധം തുടങ്ങുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് ഏകദേശം 7 മണി 8 മണി സമയത്ത് കൂട്ടത്തോടു കൂടി ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾ ഈ പറയപ്പെട്ട അറബ് സംഘത്തിന് നേരെ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു വലിയ അറ്റാക്ക് നടത്തി. റഡാർ സംവിധാനത്തിൽ പോലും കുടുങ്ങാതെ വിമാനം പരമാവധി താഴ്ന്നുകൊണ്ട് ആക്രമണം നടത്തിയെന്ന് മാത്രമല്ല, അറബ് രാജ്യങ്ങൾ ഞെട്ടിത്തരിച്ചു പോയി എന്നുള്ളതും ഏകദേശം 35-45% മുതൽ 60% അവരുടെ യുദ്ധ സാമഗ്രികൾക്ക് കേടുപാട് സംഭവിപ്പിക്കാനും നശിപ്പിക്കാനും ഇസ്രായേലിന് ഒറ്റ ആക്രമണത്തിൽ സാധിച്ചു. 125 വിമാനമാണ് ആ സമയത്ത്, യുദ്ധവിമാനമാണ് ഇസ്രായേലിൻ്റെ കൈവശത്തിൽ ആകെ ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ 100 വിമാനവും ഒരേ സമയത്ത് ആക്രമണം നടത്തിയെന്ന് പറയുന്നു. വേറൊരു റിപ്പോർട്ടിനകത്ത് 65 വിമാനമാണുള്ളത്, അതിൽ 62 വിമാനം ആക്രമണം നടത്തി എന്ന് പറയുന്നു.
ഈ ഫ്രാൻസും അമേരിക്കയും ഈ അറബ് രാജ്യങ്ങളുടെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒറ്റുകൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പിന്നീട് അറേബ്യൻ റിപ്പോർട്ടിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് അവർ യുദ്ധം ചെയ്യുന്ന സമയം ഇന്നതാണ്, അതിന് മുൻപ് ആക്രമിച്ചാൽ ടാങ്കുകളിലൊന്നും സൈനികരുണ്ടാവില്ല, യുദ്ധവിമാനത്തിലുണ്ടാവില്ല, അവരൊക്കെ ഇങ്ങനെ പ്രഭാത ഭക്ഷണത്തിന് സമയം, അതുകൊണ്ട് എളുപ്പമാണ്, റൂട്ടൊക്കെ തിരിച്ചു കൊടുത്തു, ആക്രമണം നടത്തി, അതിൽ ഇസ്രായേൽ വിജയിക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ നടന്നിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തുള്ള അത്രയും വിമാനങ്ങൾ ഒരേ സമയത്ത് ആക്രമണം നടത്തിയതോട് കൂടിയിട്ട് അറബ് രാജ്യങ്ങൾ പേടിച്ചു പോയി എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. സമാനമായിരിക്കുന്ന ആക്രമണമാണ് യഥാർത്ഥത്തിൽ ജൂൺ മാസത്തിൽ ഇറാന് നേരെ ഇസ്രായേൽ നടത്തിയത്. ഒറ്റ ആക്രമണത്തിൽ തന്നെ നിങ്ങൾ നോക്കൂ, ആ സമയത്ത് സൈനിക മേധാവികൾ കൊല്ലപ്പെടുന്നു, ശാസ്ത്രജ്ഞന്മാർ കൊല്ലപ്പെടുന്നു, സൈനിക തലസ്ഥാന നഗരി കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുന്നു. അങ്ങനെ ലോകത്തെ ഞെട്ടിപ്പിക്കുന്ന ഒരു ആക്രമണം നടത്തി. ഇറാൻ എന്ന് പറയുന്ന രാജ്യം സൈനികമായിട്ട് ബലവും ശക്തിയുള്ളതുകൊണ്ട് അവർക്കത് പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും സാധിച്ചു. നേരെ മറിച്ച് ലിബിയയിൽ ഇതേ ആക്രമണം നടത്തിയ സമയത്ത് ഒന്നും ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവർ കൊന്നിട്ട് പോയ രീതിയിലാണ് ഇസ്രായേൽ അവിടെ പ്രവർത്തിച്ചത്. അഥവാ അവരാദ്യം തന്നെ ഈ ഒരു സ്ഫോടന സംവിധാനങ്ങൾ ഉണ്ടാക്കി, പേജർ സംവിധാനം. പേജർ എന്ന് പറഞ്ഞാൽ പരമാവധി അത്തരം രാജ്യങ്ങൾ, അഫ്ഗാനിസ്ഥാൻ പോലെയുള്ള പാകിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതാണ് പേജർ. ആ പേജറിൽ എന്ത് ചെയ്യുന്നു, ഇവർ സ്ഫോടക വസ്തുക്കൾ നിറക്കുന്നു. അതുകൊണ്ട് അതൊരിക്കലും മനസ്സിലാവില്ല, കാരണം ഇലക്ട്രോണിക് ഡിവൈസായിട്ട് ഇങ്ങനെ വിൽപ്പന നടത്തപ്പെടുന്നതായതുകൊണ്ട് ആരും അത് വാങ്ങും. മാത്രമല്ല, ഒരു വിപണിയിൽ ഒരേ വസ്തു, ഒരു മൊബൈലിനെ സംബന്ധിച്ചിടത്തോളം ഒരു മൊബൈൽ എല്ലാ ക്വാളിറ്റിയുള്ള ഒരു മൊബൈൽ 10,000 രൂപയ്ക്ക് ഇങ്ങനെ വിൽപ്പന നടത്തുകയാണെങ്കിൽ ഇതിന് സാമ്യമുള്ള ഒരു മൊബൈൽ അല്ലെങ്കിൽ ഇതേ മൊബൈൽ 1000 രൂപ കുറച്ചിട്ട് തൊട്ടടുത്ത ഈ വിപണിയിൽ നിന്ന് വിൽപ്പന നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ അങ്ങോട്ടാണ് പോവുക. ഈ തന്ത്രമാണ് ഇസ്രായേൽ പ്രയോഗിച്ചത്. അവിടെ പരമാവധി ആളുകൾ ഉപയോഗിക്കുന്നത് പേജറാണ്. പേജർ ഉപയോഗിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ആ പേജറിന് കുറച്ചും കൂടി ക്വാളിറ്റി കൂട്ടിയിട്ട് പണം കുറച്ചുകൊണ്ട് വിൽപ്പന നടത്തി. അതുകൊണ്ട് പരമാവധി ആൾക്കാർ വാങ്ങി. 3000 ചില്ലാനം ആളുകൾക്കെങ്കിലും ഒരേ സമയത്ത് സ്ഫോടനം നടത്താൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചു. അന്ന് 20 ചില്ലാനം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു, ഇത്രയും ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സർവ്വ മേഖല, ഓഫീസ് സമുച്ചയത്തിൽ, പച്ചക്കറി കടയിൽ, റെയിൽവേ സ്റ്റേഷനിൽ, ബസ് സ്റ്റാൻഡ് മേഖലകളിൽ, യാത്രക്കിടയിൽ, വീടിൻ്റെ അകത്ത്, ഈ നഴ്സറിൻ്റെ മേഖലയിൽ, കോളേജ് മേഖലയിൽ, ആശുപത്രിയിൽ, ഈ മേഖലയിലെല്ലാം പൊട്ടിത്തെറി നടന്നു. സമൂഹത്തിൻ്റെ സർവ്വ മേഖല. അതോടുകൂടി ഈ ലെബനാൻ എന്ന് പറയുന്ന രാജ്യം തന്നെ ഞെട്ടിപ്പോയി. ഇത് ഒരു അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണമാണല്ലോ നടന്നത് എന്നുള്ളതിൽ അവർ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, സമാനമായ രീതിയിൽ പിന്നീട് അതിന് തൊട്ട് പിറകെ പിന്നെ അവർ അക്രമം നടത്തുന്നു. അവിടെയാണ് ഹിസ്ബുള്ള നേതാവിൻ്റെ തലവനെ കൊല്ലപ്പെട്ടത്, നമുക്കറിയാം, ഹസൻ നസ്രുള്ള അടക്കം കൊല്ലപ്പെട്ടു. പിന്നീട് പെട്ടെന്നൊരു ഉയർത്തെഴുന്നേൽപ്പ് നടത്താൻ സാധിക്കാത്ത വിധം ലെബനാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രയാസത്തിലായി എന്നുള്ളതാണ്. ഇപ്പോഴാണ് പിന്നീടും അവർ പതുക്കെ പതുക്കെ എഴുന്നേറ്റ് വരുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിച്ചത് ഇസ്രായേലാണ്. അതിന് ശക്തമായിരിക്കുന്ന ചുട്ട മറുപടി നൽകുമെന്ന് ലോകത്ത് ആദ്യം പറഞ്ഞതും അതിനനുസരിച്ച് മിസൈൽ ആക്രമണം നടത്തിയതും ഇറാനാണ്. സമയം പിന്നീട് മറ്റൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി എന്ന് മാത്രം. അപ്പോൾ ഇറാനെ ഭയപ്പെടുന്നു, ഇറാനെ നിയന്ത്രിക്കണം. ഇറാൻ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ സർവ്വ മേഖലയിലും വിനാശങ്ങളുണ്ടാവും. അമേരിക്കയുടെ കാര്യത്തിൽ ഈ കാര്യത്തിൽ യോജിപ്പിലെത്താം എന്നുള്ളതാണ് യൂറോപ്പ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. എന്നാൽ ഇതിന് ഇറാന്റെ പ്രതികരണം വന്നിട്ടില്ല. ശക്തമായിരിക്കുന്ന തിരിച്ചടി യൂറോപ്യൻ രാജ്യങ്ങൾക്ക് നേരെ ഉണ്ടാകും എന്നുള്ള ഒരു അഭിപ്രായം സർക്കാരിന്റെ പ്രതിനിധി പറഞ്ഞതായിരിക്കുന്ന വിവരം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്.